ഇതേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന വിവാദങ്ങളെല്ലാം ഞങ്ങളുടെ ഭാഗത്തു നിന്നാണോ? ഞങ്ങളല്ല. ഞങ്ങളെ ഒരുപാട് അദ്ദേഹം ആ- ആക്ഷേപിച്ചിട്ടുണ്ട്. ഒരു മര്യാദയില്ലാതെ ഞങ്ങളോട് പെരുമാറിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ എടോ വിജയ എന്ന് വിളിച്ച് അപമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ പൊതിച്ചോറ് കൊടുത്ത് ലക്ഷക്കണക്കിന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൊടുക്കുന്ന ആശ്വാസത്തെ അ- അനാശാസ്യം എന്ന് പറഞ്ഞ് അദ്ദേഹം കളിയാക്കിയിട്ടുണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആണ്. എത്ര മോശമായിട്ടാണ് ഈ പെൺകുട്ടിയെ അത് ആക്രമിച്ചിരിക്കുന്നത്. വിവാഹ ഫോട്ടോ ഫോട്ടോ പോട്ടെ, അല്ലാതെ തന്നെ വാചകങ്ങൾ എഴുതിയിട്ടിരിക്കുന്നു. എത്ര മോശം വാചകം ഉപയോഗിച്ചിരിക്കുന്നു അതിൽ.
അത് വഴിയേ അറിഞ്ഞോളൂ.
എന്റെ ഫേസ്ബുക്ക് പേജിൽ കയറി ചില ആളുകൾ ഞാൻ പങ്കെടുത്ത ഒരു വിവാഹ ഫോട്ടോ കുത്തിപ്പൊക്കുകയുണ്ടായി. ഇത് ചില മാധ്യമപ്രവർത്തകർ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഉടൻ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. വളരെ ധാ- ഒരുപക്ഷെ എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യം പോലുമില്ല. കാരണം നിയമപരമായിട്ട് ആ, ആ ഫോട്ടോ അവിടെ ആ, നിൽക്കുന്നതിൽ എന്നെ ഒരു ഒരു തരത്തിലും അതുമായി ബന്ധപ്പെട്ട് ആ, പ്രതികരിക്കാനോ മറ്റോ കഴിയില്ല. കാരണം അത് കഴിഞ്ഞ വർഷം ഇട്ട ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഫോട്ടോ ആണ്. ഇവിടെ യഥാർത്ഥത്തിൽ ആരാണ് ഈ ഇര ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത്? ഒക്ടോബർ മാസം പതിനേഴാം തീയതി ഡിവൈഎഫ്ഐ ഈ ഇര കല്യാണം കഴിച്ചു കൊണ്ടുപോയ നാട്ടിൽ നടത്തിയ പരിപാടി ബാനർ വെച്ച്, ഡിവൈഎഫ്ഐയുടെ ബാനർ വെച്ച് പൊതുയോഗം നടത്തി മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞു, ഈ നാട്ടുകാരിയാണ്, ഈ നാട്ടുകാരിയാണ് ആ, ഇ- ഇരയാക്കപ്പെട്ടത്, ഈ നാട്ടിലെ ഇന്ന പാർട്ടിയുടെ ഇന്ന ന- നേതാവിന്റെ ഭാര്യയാണ് എന്നടക്കം വിളിച്ചു പറഞ്ഞു. ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ് വിളിച്ചു പറഞ്ഞത്. ആ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന പോസ്റ്റ് ഉണ്ട്. ഞങ്ങൾ അവിടെ നാട്ടിലെ എല്ലാ മനുഷ്യരെയും ചെണ്ട കൊട്ടി അറിയിക്കുന്നത് പോലെ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടന ഈ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി മുഴുവൻ വെളിപ്പെടുത്തിയിട്ട് ആ ഡിവൈഎഫ്ഐ ഇതിൽ പരാതിക്കാരായി എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ആരാണ് വേട്ടക്കാർ?
സമാധാനമായ.